വിശുദ്ധ മാർക്കോസിന്റെ സുവിശേഷം 6-ാം അധ്യായം 17 മുതൽ 29 വരെയുള്ള വാക്യങ്ങൾ. സ്നാപകയോഹന്നാന്റെ മരണത്തെപ്പറ്റിയാണ് നാം സുവിശേഷത്തിൽ വായിക്കുക. ഇന്ന് തിരുസഭ സ്നാപകയോഹന്നാന്റെ രക്തസാക്ഷിത്വ തിരുനാൾ ആഘോഷിക്കുക. താൻ വിശ്വസിച്ച കാര്യങ്ങൾക്ക് വേണ്ടി നിലപാട് സ്വീകരിക്കുകയും പറയുന്ന കാര്യങ്ങൾ ബോധ്യത്തോടും സത്യത്തോടും കൂടി ആയതുകൊണ്ട് തന്നെ അതിനുവേണ്ടി മരിക്കാൻ തയ്യാറാകുകയും ചെയ്ത ഒരു വലിയ പ്രവാചകൻ. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 76-ാം വാക്യത്തിൽ പറയുന്നത് പോലെ, കുഞ്ഞെ, നീ അത്യുന്നതന്റെ പ്രവാചകൻ എന്ന് വിളിക്കപ്പെടും, കർത്താവിന് വഴിയൊരുക്കുവാൻ അവിടുത്തെ മുൻപേ പോകും. കർത്താവിന് വഴിയൊരുക്കുവാനായി കൃത്യതയോടുകൂടെ മുന്നേ നടന്ന ഒരു മനുഷ്യൻ. എന്താണ് ക്രിസ്തു പറയാൻ പോകുന്നതെന്നും ക്രിസ്തു കാണിച്ചു തരാൻ പോകുന്നതെന്നും വ്യക്തമായി ഒരു ജനതയെ പറഞ്ഞു പഠിപ്പിച്ചവനാണ്. അതുകൊണ്ട് തന്നെ നിലപാടുകളിൽ ഒരു താപസന്റെ ശൗര്യവും ഒരു പ്രവാചകന്റെ തീക്ഷ്ണതയും നമുക്ക് കണ്ടെത്താനായിട്ട് കഴിയും. ജീവിതം മുഴുവനും ഒരു മരുഭൂമി അനുഭവത്തിന്റെ തീക്ഷ്ണമായ യാതനകൾ നിറഞ്ഞ വഴിയിലൂടെയായിരുന്നു. വാക്കുകളിൽ ആ ശൗര്യം വളരെ വളരെ പ്രകടമാണ്. തനിക്കെതിരായി നിൽക്കുന്നത് ആരെന്നുള്ളതല്ല പ്രധാനപ്പെട്ടത്, താൻ എന്തിനു വേണ്ടി നിലകൊള്ളുന്നു എന്നുള്ളതായിരുന്നു യോഹന്നാനെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട വിഷയം. തൻ്റെ വിളി ക്രിസ്തുവിന് വേണ്ടി മുന്നേ നടക്കുക എന്നുള്ളതാണ്. അവിടെ തനിക്ക് പ്രാധാന്യമൊന്നുമില്ല. താൻ ചെറുതാകുകയും അവൻ വലുതാകുകയും ചെയ്യണമെന്നുള്ള മനോഭാവമുണ്ടെങ്കിൽ പിന്നീട് പ്രതിബന്ധങ്ങളൊന്നും പ്രധാനപ്പെട്ട വിഷയമല്ല. കാരണം താൻ ഒന്നുമാകാനായിട്ട് ആഗ്രഹിക്കുന്നില്ല, താൻ ഒന്നുമാകേണ്ടതുമില്ല എന്ന് സ്വയം വിശ്വസിച്ചുകൊണ്ട് ജീവിക്കുന്നവൻ. അതുകൊണ്ട് തന്നെ തൻ്റെ നിലപാടുകളും താൻ പറയുന്ന വാക്കുകളും ഏതൊരു ദൗത്യവുമായി ഈ ഭൂമിയിലേക്ക് താൻ വന്നുവോ ആ ദൗത്യത്തിന് വേണ്ടിയുള്ളതാവണമെന്ന് ബോധ്യത്തോടു കൂടി തന്നെയാണ് ജീവിച്ചത്. ആ ശൈലി തന്നെയാണ് രക്തസാക്ഷിത്വത്തിലേക്ക് സ്നാപകനെ വഴി നടത്തുന്നത്. രാജാവിന് അപ്രീതിക്ക് പാത്രമാകുന്നത് രാജാവ് നല്ലതെന്ന് കരുതുകയും രാജാവിൻ്റെ ഹിതമെന്ന് കരുതുകയും ചെയ്ത കാര്യം അഹിതമാണ് എന്ന് പ്രവാചകൻ സ്നാപകൻ വിളിച്ചു പറഞ്ഞതോടുകൂടിയാണ്.
നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് പലതിനെയുമൊക്കെ സംരക്ഷിക്കേണ്ടതുള്ളതുകൊണ്ട്, നമുക്ക് പലതുമൊക്കെ കാത്തു സൂക്ഷിക്കേണ്ടതുള്ളതുകൊണ്ട്, നമുക്ക് പലതുമൊക്കെ ആയിത്തീരേണ്ടതുള്ളതുകൊണ്ട് പലപ്പോഴും സ്വരം നഷ്ടമാകുന്നുണ്ട്. പറയേണ്ടത് പറയാതെ പോകുന്നുമുണ്ട്. നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയും അത് തന്നെയാണ്. പറയേണ്ടത് പറയാതെ പോകുന്നതിൻ്റെ ഒരു സുരക്ഷിതത്വത്തിൻ്റെ തണലിലാണ് പലപ്പോഴും നാമൊക്കെ ജീവിക്കുന്നത്. ഈ നമുക്ക് ലഭിക്കുന്ന ഈ തണല് തന്നെയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ നാശമായി രൂപാന്തരപ്പെടുന്നത്. സ്നാപകൻ മരുഭൂമിയിൽ തണലില്ലാത്തിടത്ത് നിന്നവനാണ്. തണൽ മരങ്ങളില്ലാത്തിടത്ത് സ്വച്ഛമായി നിൽക്കുകയും തലയുയർത്തി നിൽക്കുകയും ചെയ്ത മനുഷ്യനാണ് സ്നാപകൻ. നാം തണൽ മരങ്ങൾ അന്വേഷിക്കുന്ന മനുഷ്യരാണ്. അതുകൊണ്ട് തന്നെ സ്വസ്ഥതയുടെ തണൽ മരങ്ങൾ തേടുമ്പോൾ, സ്വസ്ഥതയുടെ ഇരിപ്പിടങ്ങൾ തേടുമ്പോൾ ശിരസ് കുനിക്കേണ്ടി വരുമെന്നുള്ളതാണ് ജീവിതം നൽകുന്ന വലിയ പാഠം. സ്നാപകൻ തൻ്റെ നേരെ ഉയർന്നു വന്ന വാളിന് നേരെ പോലും ശിരസ് കുനിച്ചു കൊടുത്തില്ല, ശിരസ് കുനിച്ചില്ല. അവൻ്റെ ജീവിതം എന്നും തലയെടുപ്പുള്ളൊരു ജീവിതമായിരുന്നു. ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ വിശ്വാസത്തിൻ്റെ തലയെടുപ്പുണ്ടാകാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.